കമ്പംമെട്ടിൽ വൻ ചാരായ വേട്ട. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ലിറ്റർ വാറ്റുചാരായം നിർമ്മിച്ച് സൂക്ഷിച്ച കമ്പമെട്ട് കട്ടേക്കാനം ചക്രപാണി എന്ന് വിളിക്കുന്ന സന്തോഷിനെ അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇടുക്കിയിൽ പിടികൂടിയ ഏറ്റവും വലിയ ചാരായ വേട്ടയാണിത്.
നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയായ ചക്രപാണി എന്ന് വിളിക്കുന്ന സന്തോഷ് വ്യാജചാരായം നിർമ്മിച്ച് സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Adimali narcotic enforcement C I മനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘം കട്ടേക്കാനത്തുള്ള ചക്രപാണി സന്തോഷിന്റെ വീട്ടിലെത്തിയത്. ആദ്യം വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ഒരു കന്നാസ് ചാരായം പിടികൂടി. ബാക്കിയുള്ള ആറ് കന്നാസുകളും സന്തോഷ് പറമ്പിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവ കണ്ടെത്തുന്നതിനായി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ പറമ്പാകെ കിളിച്ചു നോക്കേണ്ടി വന്നു. ഒടുവിലാണ് വിവിധയിടങ്ങളിലായി കുഴിച്ചിട്ടിരുന്ന ആറ് കന്നാസുകൾ കൂടി കണ്ടെത്തിയത്.
ചെരിച്ച് വെച്ചേ, ചെരിച്ച് വെച്ചേ.
ആ, അത് കുത്തുകൊണ്ടോ കുത്തോണ്ടോട്ടിരിക്കുമായിരുന്നു.
ആ ഉം. ആ, ട്രയൽ കോടതി ഹാജരാക്കണം. അപ്പം അത് വേണ്ട, മജിസ്ട്രേറ്റ് കോടതിയിൽ വേണ്ടി വരും. ആ, അതാ അങ്ങനെ കൊടുക്കാൻ പറ്റും, നമുക്കതാ കൊടുക്കാൻ പറ്റുമല്ലോ. കേസിയുടെ ഒന്ന് അഭിപ്രായം ചോദിച്ചാലേ.
എന്തെങ്കിലും.
അടിമാലി നാർക്കോട്ടിക് സ്ക്വാഡ് ആ, കമ്പംമെട്ട് കട്ടേക്കാനം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ ചാരായവുമായി കട്ടേക്കാനം സ്വദേശി ചക്രപാണി സന്തോഷ് എന്ന് വിളിക്കുന്ന സന്തോഷ് പിടിയിലാവുന്നത്. രഹസ്യവിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നാർക്കോട്ടിക് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് അടിമാലി ഈ മേഖലയിൽ പരിശോധന നടത്തുന്നത്. ടിയാനിൽ നിന്ന് വീട്ടിലും അതുപോലെ തന്നെ പുരയിടത്തിൽ കുഴിച്ചിട്ട നിലയിലുമായി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ ചാരായമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതിയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ തുടരന്വേഷണത്തിനായിട്ട് കേസ് റെക്കോർഡുകളും തൊണ്ടിമുതലുകളും അതുപോലെ പ്രതിയെയും ഉടുമ്പൻചോല റേഞ്ചിന് കൈമാറുന്നതാണ്.
വാറ്റുചാരായം എവിടെ വെച്ചാണ് നിർമ്മിച്ചത് എന്നതടക്കം അന്വേഷിച്ചു വരികയാണ്. അതിർത്തി ഗ്രാമങ്ങളും എസ്റ്റേറ്റ് മേഖലകളും കേന്ദ്രീകരിച്ച് വാറ്റുചാരായത്തിന്റെ ഹോൾസെയിൽ വ്യാപാരിയാണ് ഇയാളെന്നാണ് എക്സൈസിന് കിട്ടിയിരിക്കുന്ന വിവരം. നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് കേസ് നെടുങ്കണ്ടം എക്സൈസിന് കൈമാറി. സി ഐ മനൂപിനോടൊപ്പം എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ Ashraf K M, Dileep N K, preventive officer Biju Mathew, Latheef, Muhammad Shan, Subin V Varghese, Nithin Johnny എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. News bureau, Kambammettu.